ജിസേലിന്റെ അമ്മ വന്നപ്പോഴേക്കും ജിസേലിനോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അവർക്ക് ഒട്ടും ജിസേൽ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. അവർ ജിസേലിനെ വളരെ പക്വതയോടെ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ജിസേലിനോട് പറഞ്ഞ ഇതൊക്കെയാണ്: നീ എന്തുകൊണ്ടാണ് നിന്റെ ടാസ്ക് നന്നായിട്ട് ചെയ്യാത്തത്? നീ വീട്ടിലെ പണിയൊക്കെ ചെയ്യുന്ന ആളല്ലേ? ഇവിടെ വന്ന് എന്താണ് നീ കാണിക്കുന്നത്? നിന്റെ റൂം എന്താണ് അലങ്കോലപ്പെട്ട് കിടക്കുന്നത്? ദേ നൂറെ നോക്കിക്കേ, നൂറെ എന്തെല്ലാം പണികൾ ചെയ്യുന്നു. നൂറെ ടാസ്ക് ഒക്കെ നന്നായിട്ട് കളിച്ച് ചെയ്യുന്ന കണ്ടില്ലേ? നീ എന്തിനാണ് ആര്യനെ കൊണ്ട് തുണിയൊക്കെ കഴിയിക്കുന്നത്? ആര്യൻ നിന്റെ അടിമയാണോ? ആര്യനുമായിട്ടുള്ള എല്ലാ ബന്ധവും ഇന്നോട് നീ അവസാനിപ്പിക്കുക. ആര്യനുമായിട്ട് നമുക്ക് നിനക്കൊരു കൂട്ടുകെട്ടും വേണ്ട. അങ്ങനെ ജിസേലിന്റെ അമ്മ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ഓപ്പണായിട്ടെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അവർക്ക് ജിസേൽ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും യഥാർത്ഥത്തിൽ ഇഷ്ടമല്ല. അതായത് ആര്യനും ജിസേലും തമ്മിലുള്ള ഒരു ബന്ധവും അവർക്ക് ഇഷ്ടവുമല്ല, അവർ താല്പര്യപ്പെടുന്നുമില്ല. അതാണ് ഇതിന്റെയൊക്കെ അർത്ഥം. അവരുടെ അമ്മ പറയുകയാണ്, നീ ഇവിടെ വന്നത് എന്തിനാണ്? ഗെയിം കളിക്കാൻ വേണ്ടിയാണ്. നീ കറക്റ്റായിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്ത് ഇവിടുത്തെ ഗെയിമും കളിച്ച് നീ മുന്നേറാൻ ശ്രമിക്കുക. അല്ലാതെ ഇവിടെ ആര്യനുമായിട്ട് കൂട്ടുകൂടാനൊന്നും വന്നതല്ലല്ലോ എന്ന് പറഞ്ഞ് നന്നായിട്ട് വഴക്ക് പറയുമ്പോൾ ജിസേൽ അവിടെ വന്ന് നന്നായിട്ട് കരയുന്നുണ്ട്. ജിസേലിന്റെ അമ്മ അതിനുശേഷം റൂമിൽ എത്തിയതിനു ശേഷം ജിസേലിനോട് ചോദിക്കുകയാണ്, എന്താണ് ഈ സാധനങ്ങളെല്ലാം ഇവിടെ അലങ്കോലപ്പെട്ട് കിടക്കുന്നത്? നീ എന്താണ് സാധനം അടുക്കി വെക്കാത്തത്? നീ വീട്ടിൽ പണി ചെയ്യുന്ന ആളല്ലേ, പിന്നെ എന്തൊക്കെയാണ് നീ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് വളരെ നല്ല രീതിയിൽ അവരെ ജിസേലിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. ഇതായിരിക്കണം ഒരമ്മ എന്ന് പറയേണ്ടത്.